ആരാപ്പാ വരണത്? ഓ, തള്ളയാണല്ലോ. തള്ള എന്തിനാണ് അവൻ കെട്ടിയെടുക്കണത്? എന്നാ അവിടെ ഒന്ന് ബെല്ലടിച്ചോട്ടെ കേറിയിട്ട്. ഓ, അടിച്ചേമിലാലും അടിച്ചങ്ങാണ്ട് ഇനിയിപ്പോ ആ പെണ്ണിനെ അങ്ങോട്ട് ഉണർത്തും. ആരാണ്? ഞാൻ എവിടെയാണ്? ഇങ്ങോട്ട് പോരി. ആരാണെങ്കിലും. ആ, ഇങ്ങളാണാ? നിങ്ങളെന്തൊന്നും പറയാതെ വന്നിക്കണ്? അല്ലെങ്കിൽ നിങ്ങളെ മകൻ വിളിച്ച് പറയല്ല ഉമ്മ വരണുണ്ട് എന്നുള്ളത്. ഇതിപ്പോ ഒന്നും പറഞ്ഞൊന്നും ചെയ്തില്ല, മുണ്ടാതെയും പറയാതെയും വന്നിക്കണ്. ആ മോളെ, ഞാനേ ഫുള്ള് അനക്കും മോൾക്കും ഓരോ ജോഡി ഡ്രസ്സ് ഇട്ട് വന്നതേനു. പെരുന്നാളൊക്കെ അല്ലേ വരുന്നത്, പിന്നെ നിങ്ങളെ കൂടെ നോമ്പൊക്കെ പറഞ്ഞിട്ട് പോവാ കരുതി. നിങ്ങളെ ഈ ഡ്രസ്സ് കിട്ടിയിട്ട് വേണ്ട എന്റെ കുട്ടിക്ക് പെരുന്നാൾ ആഘോഷിക്കാനേ. അത് നിങ്ങളെന്നെ കൊണ്ടുപോയി നിങ്ങളെ മറ്റുള്ള പേരക്കുട്ടികൾക്കൊക്കെ കൊടുത്താളി. ഓൾക്കിപ്പോ അതിന്റെ ആവശ്യമൊന്നും ഇല്ല. അത്യാവശ്യത്തിന് ഓളെ വാപ്പ നല്ലോണം നയിക്കുന്നുണ്ട്, അതന്നെ ധാരാളാണ്, ഞങ്ങക്ക് ഏറെയാണ്. ഇപ്പൊ നിങ്ങളെ ഈ ഒരു 500-ന്റെ 200-ന്റെ ഡ്രസ്സൊന്നും കിട്ടിയിട്ട് വേണ്ട ഓൾക്ക് ഇതാവാന്. മോളെ നല്ല ഡ്രസ്സാണ്, അത്ര വില കുറഞ്ഞ ഡ്രസ്സൊന്നല്ല. എന്താ അനക്കെടുത്ത ചുരിദാറും മോൾക്ക് ഇപ്പത്തെ മോഡലിലുള്ള ഇതാ കണ്ട, ഇപ്പത്തെ മോഡലിലുള്ള ഡ്രസ്സാണ് ഞാൻ എടുത്തിക്കണത്. അത്ര വില കുറഞ്ഞതൊന്നല്ല. ഇമ്മ സ്വരുക്കൂട്ടി സ്വരുക്കൂട്ടി എടുത്ത് വെച്ചതാണ്. ഇക്ക് നിങ്ങളെന്നെയല്ലേ തരാനുള്ളൂ. ഈ പ്രായത്തിലുള്ള മോളെ ഇവളെന്നല്ലേ ഉള്ളൂ, മറ്റേരൊക്കെ ചെറുതല്ലേ. എല്ലാ കൊല്ലവും ഞങ്ങളോട് എന്താ പറച്ചില്, ഓൾക്ക് പെരുന്നാളിനുള്ള ഡ്രസ്സ് കൊണ്ടുവരണ്ട കൊണ്ടുവരണ്ടാന്ന്. പിന്നെ നിങ്ങള് ഇങ്ങനെ കൊടുന്ന് തരണതേ ഇന്റെ കുറ്റല്ലല്ലോ. നിങ്ങളെ മോനോട് ഞാൻ പറച്ചിലുണ്ട് നിങ്ങളെ അമ്മാനോട് പറഞ്ഞാളി എന്നുള്ളത്. പിന്നെ ഞാൻ എന്ത് ചെയ്യാനാ? നിങ്ങളെ മോന്റെ വിചാരം പിന്നെ ഞാൻ ഈ ഡ്രസ്സൊക്കെ വാങ്ങിയൊക്കെ ഉണ്ട് എന്നാണല്ലോ. അതാ നിങ്ങളെ മോനോട് വേറെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് പരത്തിയിട്ട് ഇന്നെ നാണം കെടുത്താനായിട്ട് പിന്നെ നിങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവരികയാണോന്ന് അറിയില്ലല്ലോ. എന്നാലല്ലേ നാലർക്കാരൊക്കെ കണ്ടിട്ട് പിന്നെ ഞാൻ നാണം കെടുള്ളൂ. അതല്ലേ നിങ്ങളെ മനസ്സിലിരിപ്പ്.
ഞാൻ കൊടുന്നതല്ലേ മോളെ, ഞാൻ ഓൾക്കൊന്ന് കൊടുത്തിട്ട് ഓളെയും കൂടി ഒന്ന് കണ്ടിട്ട് പോവാ. കൊറേ ആയില്ലേ ഞാൻ ഓളെ കണ്ടിട്ട്. നിങ്ങൾ പതുക്കെ സംസാരിക്ക്. നിങ്ങൾ വന്നതേ എന്റെ കുട്ടി അറിയില്ല. ഓൾക്കല്ലെങ്കിലോ വല്യമ്മ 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 വെച്ചിട്ടാണ്. എന്താണാവോ ഈ വല്യമ്മാന്റെ അടുത്ത് ഇത്രക്കുള്ളത്? ഞാൻ അങ്ങോട്ട് വരുമ്പോത്തിന് ഈ എന്നെ ഇങ്ങനെ ആട്ടി പറഞ്ഞയച്ചാലോ? ഒന്ന് കേറി ഓളെ കണ്ടോട്ടെ ഞാന്. ഞാൻ കൊറേ ആയി എന്റെ കുട്ടീനെ ഞാൻ കണ്ടിട്ട്. എന്റെ മകനാണെങ്കി എനിക്ക് വിളിച്ചിട്ടും കൊറേ കാലായി. ഞാൻ ഒന്ന് കണ്ടോട്ടെ ഓനെ, ഓളെ. ഓനാദ്യമൊക്കെ അങ്ങനെ ഫോണിൽ കണ്ട വിളി വിളിക്കുമായിരുന്നു, കണ്ടു കണ്ട് വർത്താനം പറഞ്ഞ. ഓനതും വിളിക്കൂല. ഓന്നോട് വിളിച്ചാലല്ലേ പറയാൻ പറ്റുള്ളൂ ഞാൻ കണ്ട് വരണുണ്ട് എന്നുള്ളത്. ഓക്ക് വിളിയില്ല തെളിയില്ല, പിന്നെ എങ്ങനെ ഞാൻ പറച്ചില്? ഞാൻ ഓളൊന്ന് കണ്ടോട്ടെ.
വിളിക്കാതെ ചിലപ്പോ അതിന് പണിന്റെ തിരക്കായിട്ടാവും, അല്ലെ വേറെ എന്തെങ്കിലും ആവും. അല്ല അപ്പൊ എന്താ നിങ്ങളെ മോൻ നിങ്ങൾക്ക് വിളിക്കാത്തതിന് എന്നോട് പറഞ്ഞിട്ട് എന്താ കാര്യം? ഇങ്ങളെ മോൻ വിളിക്കാത്തതും വിളിക്കായൊന്നും എനിക്കറിയില്ല. ഞാൻ നിങ്ങളെ മോനോട് ഒന്നും പറഞ്ഞില്ലാത്തത് പറഞ്ഞു കൊടുത്തിട്ടില്ല. നിങ്ങളെ മോൻ നിങ്ങൾക്ക് വിളിക്കാത്ത എന്റെ കുറ്റല്ല. പിന്നെ നോമ്പിന്റെ അന്ന് നിങ്ങൾ തന്നെയല്ലേ നാളെ ഒരു ദിവസം പറഞ്ഞിരുന്നത് നോമ്പിന്റെ അന്ന് വിളിച്ചിക്കണെന്നുള്ളത്. പിന്നെ വിളിക്കാതെ ചിലപ്പോ അതിന് പണിന്റെ തിരക്കാവും. അത് മരത്തുമെന്ന് പൊട്ടിക്കാനൊന്നല്ലല്ലോ പോയിക്കണത്, ആരാന്റെ പണി എടുക്കാൻ പോയതല്ലേ. ഇങ്ങക്ക് ഇങ്ങനെ എപ്പോഴും വിളിച്ച് സൊള്ളാൻ പറ്റുമോ? നിങ്ങൾ എന്താ മനസ്സിലാക്കാത്തത്? ഞാൻ ഒരു കാര്യം പറഞ്ഞാൽ നിങ്ങൾ ഈ അടക്കം തലക്കും ഇങ്ങനെ കേറി വരാൻ നിൽക്കണ്ടങ്ങണ്ട്. ഞങ്ങൾക്കൊരു നാണക്കേടാണത്. നാണക്കേടല്ല, അല്ല ഇങ്ങക്ക് കമ്മൽ ഇതൊന്നും ഇല്ല, നിങ്ങളെ കാതിൽ കമ്മലൊന്നും കാണാനില്ലല്ലോ. അത് ഞങ്ങളെ പറയിപ്പിക്കാനായിട്ട് വന്നതാണോ? കമ്മലും മാലയും മുഖമൊക്കെ ഇങ്ങോട്ട് കരഞ്ഞ പോലെ വന്നാല് നിങ്ങളെ മോൻക്കും കൂടി ഒരു അഭിമാനാണല്ലോ. അപ്പൊ നിങ്ങള് അങ്ങനെ വന്നതാണാ? ഞാനൊന്ന് നാണം കെട്ടോട്ടെ വെച്ചിട്ട് ഈ നാലർക്കാരൊക്കെ കണ്ടിട്ട് നാണം കെട്ടോട്ടെ വെച്ചിട്ട് അങ്ങനെ വന്നതാ നിങ്ങള്? ഒരു സംശയം. തൽക്കാലം ഇപ്പൊ നിങ്ങളെ ഡ്രസ്സ് ഒന്നും വേണ്ട, നിങ്ങൾ അതിട്ടാണ് പോയിക്കോളി. നിങ്ങൾ മറ്റുള്ള പേരക്കുട്ടികൾക്ക് ആർക്കെങ്കിലും കൊണ്ട് കൊടുത്താളി. ഞങ്ങൾക്ക് ഇപ്പൊ നിങ്ങളെ ഡ്രസ്സിനൊന്നും വലിയ ആവശ്യമില്ല. നിങ്ങളെ ഈ ഡ്രസ്സും കൊണ്ട് ഇനിയിപ്പോ ആ പെണ്ണിന്റെ കണ്ണിന്റെ മുന്നിൽ വരണ്ട. നിങ്ങൾ പോയിക്കോളി, പോയിട്ട് പിന്നെ ഒരു ദിവസം വരി. ഡ്രസ്സൊന്നും ഇല്ലാതെ പോരി. ഇനിയിപ്പോ നിങ്ങളെ കയ്യിൽ ഇത് കണ്ടിട്ടുണ്ടെങ്കിൽ ഓൾ അപ്പം അത് വാങ്ങി വെക്കും. ഓൾക്ക് വല്യമ്മാന്ന് വെച്ചൊരു ജീവനാണ്, ഉമ്മാനെക്കാട്ടി ഭയങ്കര കാര്യമാണ് വല്യമ്മാനെ. എന്ത് കൈവശമാണ് അവന്റെ കുട്ടിക്ക് കൊടുത്തിക്കണത്? എന്നാ എന്നോടില്ല എത്രക്ക് കാര്യാ പെണ്ണിന്.
ഇമ്മ ആരോടാ വർത്താനം പറഞ്ഞേ?
ഉമ്മ, ഇമ്മ, ആരമ്മ? അത് മോളെ ഈ സക്കാതും കായ്ക്കൊക്കെ വരൂലേ, അവരാണ്. അവരോട് ഞാൻ അങ്ങനെ ഓരോന്ന് ചോദിച്ചറിയുന്നു. ഇജ്ജ് എണീറ്റാ? എണീറ്റിക്കണെങ്കി ആ പാത്രങ്ങളൊക്കെ അങ്ങോട്ട് മോറിയേക്കോട്. ആ ആ വല്യമാരുടെ ശബ്ദം പോലെ ഉണ്ടാവില്ല അത്. വല്യമായിട്ട് വന്നതാണോ? എനിക്ക് തോന്നിയതാവും. വല്യമാക്കൊന്നൊന്ന് വിളിച്ചു നോക്കണം. നിങ്ങൾ പൊയ്ക്കോളി. ഓള് പെരുന്നാളുടെ അന്നേറ്റം അങ്ങോട്ട് വന്ന് നിങ്ങളൊന്ന് കണ്ടോളൂ. നിങ്ങൾ ഇങ്ങനെ വരാൻ നിക്കണ്ട. ഞാന് നിങ്ങളെ കൂടെ വന്നിരുന്നിട്ട് നോമ്പൊക്കെ പറഞ്ഞിട്ട് ഇങ്ങക്ക് രണ്ടാൾക്കും ഇത് തന്നിട്ട് പോവാലോ കരുതി. ഇന്നലെ എടുത്തതാണ് പോയിട്ട്, നോമ്പ് പറഞ്ഞതിന് ശേഷം ഇന്നലെ പോയി എടുത്തതാണ്. ഇത് തുറന്നു നോക്ക്, അത്ര വില കുറവൊന്നും ഇല്ല, അത്യാവശ്യം വിലയുണ്ട്. കാണാനും നല്ല രസമുണ്ട്. കണ്ട കുട്ടിന്റെ ഒക്കെ നല്ല രസമുണ്ട്. ഇജ്ജൊന്ന് നോക്ക്. ഷടാ, നിങ്ങളോടല്ലേ ഞാൻ പറഞ്ഞ ഡ്രസ്സ് വേണ്ടാന്നുള്ളത്. അവൾക്ക് അത്യാവശ്യത്തിന് 5000-ന്റെ 6000-ന്റെ ഡ്രസ്സൊക്കെയാണ് എടുക്കണത്. നിങ്ങൾ ഈ പെൻഷൻ കായ് കിട്ടിയ പൈസക്ക് നിങ്ങൾ എന്തിനാ ഓൾക്ക് ഡ്രസ്സായിട്ട് വരണത്? നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ സ്നേഹം അഭിനയിക്കണത്? നിങ്ങളൊരു സ്നേഹം, നിങ്ങളെ ഈ സ്നേഹം കണ്ടാൽ തന്നെ അറിയാം ഞങ്ങൾക്ക് അഭിനയാണെന്ന്. എനിക്കറിയാം, വേറെ ആർക്കും അറിയില്ലെങ്കിലും. എന്നാലല്ലേ മകനെ കൈക്കലാക്കിയിട്ട് മകന്റെ കയ്യിലുള്ള പൈസ കുറച്ച് വാങ്ങിയേക്കാൻ പറ്റുള്ളൂ. അതിനാണല്ലേ ഈ തത്രപ്പാട്, വേറെ ഒന്നിനല്ല. നിനക്ക് നല്ലോ അറിയാം. നിങ്ങളിപ്പോ തൽക്കാലം പോവാൻ നോക്കി, അവിടെ പോയിക്കോളി. നാളെ ഞാൻ എന്തിനപ്പോ നിങ്ങളോട് പറയാ? അപ്പുറത്തും ഇപ്പുറത്തും പെരക്കാരൊന്നും എണീറ്റിട്ടില്ല. എണീക്കണേന് മുന്നേ നിങ്ങളവിടെ പോയിക്കോളി. വന്ന കോലും കണ്ടാ മതി. കമ്മലില്ല, ഒരു ചീഞ്ഞാൽ അബായി ഇട്ടുങ്ങാണ്ട്, ഒരു കീറിയ മുണ്ടും ഇട്ടുങ്ങാണ്ട്. എന്നാലേ മറ്റുള്ളവരെ കൊണ്ട് പറയിപ്പിക്കാൻ പറ്റുള്ളൂ മക്കളൊന്നും തരണില്ലാന്നുള്ളത്. ഇതാണ് നിങ്ങൾക്ക് വിളിച്ചിട്ടൊന്ന് വന്നൂടായിന്നാ. എന്നാ പിന്നെ ഞാൻ ഇന്റെ തൊള്ളയിൽ ഇത്ര കേൾക്കുമായി നിങ്ങൾക്ക്. നിങ്ങളവിടെ പോയിക്കോളി. നിങ്ങളെ ഡ്രസ്സും വേണ്ട, ഒന്നും വേണ്ട. ഓള് പെരുന്നാക്കേറ്റ ഓള് ഇട്ട ഡ്രസ്സ് ഇട്ട് നിങ്ങളെ കാണാൻ വേണ്ടി വന്നോളൂ. അല്ലെങ്കിൽ വീഡിയോ കോളേറ്റ വിളിച്ചോളൂ. ചിലപ്പോൾ ഞങ്ങൾ പെരുന്നാൾക്ക് ടൂറൊക്കെ പോകും, അല്ലെങ്കിൽ ഞാൻ ഇന്റെ പെരേക്ക് പോകും. എവിടേക്കെങ്കിലുമൊക്കെ പോകണമെന്ന് വിചാരിക്കുന്നുണ്ട് മക്കളെ ഇട്ട്. ഇങ്ങക്ക് കൊടുന്ന മുതലിട്ട് ഞാൻ ഇപ്പം അങ്ങോട്ട് പോവാന്ന് വെച്ചാ, തിരിച്ചു പോവാന്ന് വെച്ചാ ഇതിടണ്ട. ഇതിന്നാ ഇത് ഞാൻ അൻ്റെത് ഞാൻ കൊണ്ടേക്കോളാം. എന്റെ പേരക്കുട്ടീന്റെ ഒന്നിട്ടോട്ടോള് പെരുന്നാൾക്ക് കുളി കഴിഞ്ഞിട്ട് വരുന്ന കൊല്ലം ഞാൻ ഉണ്ടാവുമോന്നൊന്നും അറിയില്ലല്ലോ. എത്ര കൊല്ലം ഇജിന്നെ ഇങ്ങനെ മടക്കി അയക്കണ്. ഞാൻ എന്ത് കൊടുത്താലും ജൈന് കൊടുക്കൂല, എന്നെ കാണാനും സമ്മതിക്കൂല.
ഇനി നിങ്ങളെ മകൻ വിളിച്ചിട്ടുണ്ടെങ്കിലേ ഞാൻ ഈ പറഞ്ഞതൊക്കെ അങ്ങോട്ട് കൊട്ടി കൊടുത്താണ്ടിട്ടാ. എന്നാലേ നിങ്ങളെ മകനും ഞാനും കൂടി തല്ലിടുള്ളൂ. അത് കാണാനാണല്ലോ നിങ്ങൾക്ക് വലിയ രസം. ഒക്കെ അങ്ങോട്ട് കൊട്ടി കൊടുത്താണ്ടി. നിങ്ങളെ ഡ്രസ്സ് ഇതൊന്നും വേണ്ട, നിങ്ങൾ പൊയ്ക്കോളി.
മോളെ, ഞാൻ ഒന്ന് കണ്ടോട്ടെ അതിനെ.
വേണ്ടാന്നല്ല നിങ്ങളോട് പറഞ്ഞത്.
ഈ വയസ്സായ എന്നൊക്കെ ആര് കാണാനാ മോളെ? കമ്മലയ്യാത്തതും മുടി നരച്ചതും ഇതാക്കിയൊക്കെ ഞാൻ അന്നൊന്ന് നാണം കെടുത്താൻ വേണ്ടി വന്നതല്ല കേട്ടോ. ആഗ്രഹം കൊണ്ട് വന്നു പോയതാണ്. ഏതൊരു ഉമ്മാർക്കുണ്ടാവൂലേ പേരക്കുട്ടികൾക്ക് ഡ്രസ്സ് കൊടുക്കാനും അവരെ കാണാനും അവരെ കൂടെ വന്ന് നോമ്പ് തുറക്കാനൊക്കെ ഉള്ള പൂതി. അങ്ങനെ വന്നതാണ്. അല്ലാതെ ഈ കരുതണ മാതിരി അന്നെ നാണം കെടുത്താൻ വേണ്ടി വന്നതൊന്നല്ല. അതിന്റെ ആവശ്യമൊന്നും എനിക്കില്ലല്ലോ ഇപ്പൊ. ഇന്ന് ഞാൻ ഈ ഡ്രസ്സ് കൊടുക്കണില്ല. ഇത് ഞാൻ ഇവിടെ എവിടെയെങ്കിലും വെച്ചിട്ട് ഓളൊന്ന് കണ്ടോട്ടെ ഒരു നോക്ക്. അതിന് മോളിനെ സമ്മതിക്കോ?
പറ്റൂലെന്നല്ല നിങ്ങളോട് പറഞ്ഞത്. നിങ്ങൾ പൊയ്ക്കോളി.
എന്നാ ഞാൻ പോയി. നെയ്യ് പറഞ്ഞ മാതിരി പെരുന്നാക്കെങ്കിലും ഒന്നിന്നെ വന്ന് കാണാൻ പറയോളോട്. ചിലപ്പോ ഇനി വരുന്ന പെരുന്നാക്ക് ഞാൻ ഇല്ലെങ്കിലോ. ഓനോടൊന്ന് വിളിക്കാൻ പറയ്. ഓന്റെ കൂറ്റ് കേൾക്കാൻ പൂതിയായിക്കണക്ക്. എത്രയായി വിളിക്കണ എനിക്ക്. ഒന്ന് വിളിക്കാൻ പറയണേ. നിങ്ങളെ പണത്തിന്റെ പത്രാസിന്റെ അത്ര ഒന്നും ഞാൻ ഇല്ലെങ്കിലും എന്താ ഇപ്പൊ ഞങ്ങളോടൊക്കെ പറയാ. എന്നാ പോയി. മോളെ, ഒരു വട്ടെങ്കിലും ഞാൻ ഒന്ന് കണ്ടോട്ടോളെ.
നേരം വെളുക്കുമ്പോൾ കെട്ടിയെന്നോളെ. ആ പോണ വല്യമ്മേണ, പക്ഷെ കാണാനും ഇല്ല. ഇമ്മ, ഉമ്മ ഇവിടെ ഒന്ന് വരി. ആ എന്താടി? ആ അതെ വരണേ. പോയാണോ? ആ പോയാ. കണ്ണീരൊലിപ്പിക്കലുണ്ട് കണ്ടാ വിചാരിക്കും അങ്ങനെ. ഇമ്മ, വല്യമ്മയാണോ വന്നീനത്? നല്ല എറുമ്പാണല്ല. വല്യമ്മ ആരാ പറഞ്ഞത് വല്യമ്മ വന്നീന്നെന്നുള്ളത്? ഇജ്ജ് കണ്ടീത വല്യമ്മ എന്നുള്ളത്? എന്താ എനിക്ക് ഞാൻ പറഞ്ഞത് അപ്പൊ തീരെ വിശ്വാസം ഇല്ലാതായ? ഇമ്മാരെ തപ്പിപ്പായ കേട്ടപ്പോ തന്നെ മനസ്സിലായി വല്യമ്മയാണോ വന്നീന്നെന്നുള്ളത്. എന്തിനമ്മ ആ പാവത്തിന് ഇങ്ങനെ കണ്ണീര് കുടിപ്പിക്കണത്?
എത്ര കാലായി ഇമ്മത് തുടങ്ങിയിട്ട്. അതിങ്ങോട്ട് വന്നിച്ചിട്ടും നിന്നിച്ചിട്ടും ഇമ്മാക്ക് എന്ത് നഷ്ടം ഉണ്ടാവല്? ഇമ്മാക്ക് ഇന്നെപ്പാനെ നഷ്ടപ്പെടുവോ? ഞങ്ങൾ എന്താ ഉമ്മാനെ സ്നേഹിക്കാതിരിക്കുവോ? എത്ര ആയാലും എന്റെ ഉപ്പാന്റെ ഉമ്മല്ലമ്മ. നിങ്ങൾ എന്തിനാണ് ഞങ്ങൾ അതിനൊന്ന് അകറ്റണത്? ഇക്കറിയാം അതിന് വിളിച്ചു നോക്കാന്. ഇമ്മ, ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം. നിങ്ങൾ ഇപ്പൊ ഇങ്ങനെ ചെയ്യണ്ടല്ല, വയസ്സാകുമ്പോളേ നിങ്ങളെ ഞങ്ങളും ചെയ്യില്ല എന്നുള്ളതില് വലിയ ഉറപ്പൊന്നുമില്ല. കാരണം നിങ്ങളത് കണ്ടിട്ടല്ലേ ഞങ്ങളും വളരുന്നത്. നിങ്ങളോടൊന്നും എത്ര പറഞ്ഞാലും മനസ്സിലാവൂല. ആ സാധുവിനെ എന്തിനാ അമ്മ അങ്ങനെ കണ്ണീരൊട്ടിക്കണത്?
ഓ, പറഞ്ഞ് നാവ് തൊള്ളേക്കെടുത്തിട്ടില്ല. ഇപ്പണ അപ്പൊ അതിന് കണ്ടു തോന്നുന്നു വല്യമ്മ എന്നുള്ളത്. ഇനി അതിനെ ഇങ്ങോട്ട് വിളിച്ചിരുത്തണോ ഫോൺ വിളിച്ചിട്ട്? കഷ്ടാണിത്. ഒരു സ്വസ്ഥത തള്ള തരൂലെന്ന് വെച്ചാല് തള്ളന്റെ ഒപ്പത്തെ ഒരു കുട്ടി എന്നുള്ളൊരു ഡ്രസ്സ് ഇട്ട് ഈ ഇനി ഓള് പറഞ്ഞ മാതിരി വയസ്സാകുമ്പോ ഇന്നതുപോലെ കാട്ടുവാണോ ഓള്? പറയാനും പറ്റൂല, ഇപ്പത്തെ കാലാണ്. ഏയ്, അങ്ങനൊന്നും ഉണ്ടാവൂല. അതൊക്കെ ഇല്ലാതൊക്കെ അറിയാം.
തൊട്ടിലുറങ്ങുമ്പോ തെല്ലുമേ നോവാതെ നിന്നെയാട്ടിയേ, കണ്ണാലെ ചുംബിച്ചോതിയേ.